പുതുക്കാട് എംഎൽഎ കെ കെ രാമചന്ദ്രന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 10 ലക്ഷം രൂപ ഉപയോഗിച്ച് നിർമ്മിച്ച വല്ലച്ചിറ ഗ്രാമപഞ്ചായത്ത് 5-ാം വാർഡ് ശാസ്ത കമ്പനി റോഡ് ഉദ്ഘാടനം കെ കെ രാമചന്ദ്രൻ എംഎൽഎ നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മനോജ് അധ്യക്ഷത വഹിച്ചു.
അപ്പൊ അങ്ങനെ സ്വാഭാവികമായും ഓട്ടുകമ്പനിക്കാവുമ്പോൾ അതിന് വരുന്ന കളിമണ്ണിന്റെ ഇത്തിരി വഴുക്കലുള്ള മണ്ണും ഒക്കെ ചെളിയൊക്കെ വരുന്നതിന്റെ പ്രശ്നങ്ങളും അങ്ങനെ നടക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ടായിരുന്ന ഒരു റോഡാണ്. ഞങ്ങൾ പൊതുവെ, ഞാൻ പൊതുവിൽ എംഎൽഎ എന്ന നിലയിൽ അതാത് പഞ്ചായത്തുകൾ ആര് ഭരിക്കുന്നതാണെന്ന് നോക്കാറില്ല. ന്യായമായ കാര്യങ്ങൾ നമ്മുടെ മുമ്പിൽ വരുമ്പോൾ അത് പഞ്ചായത്തിലെ ഭരണസമിതി ബന്ധപ്പെട്ട ആളുകളും കൂടിയാലോചന നടത്തി വരുന്നത് അത് പാസ്സാക്കി കൊടുക്കുകയാണ്. ആ നിലയിലാണ് ഞാൻ റോഡ് കണ്ടിരുന്നില്ല. പക്ഷെ പിന്നെ ഇവിടെ വന്നപ്പോൾ ഏറ്റവും അനുയോജ്യമായ രീതിയിലാണ് ഈ വല്ലച്ചിറ ഗ്രാമപഞ്ചായത്ത് റോഡുകൾ സെലക്ട് ചെയ്യണമെന്ന് മനസ്സിലായി. അതിന്റെ നിർമ്മാണോദ്ഘാടനം നടത്തി വേഗതയിൽ തന്നെ റോഡിന്റെ നിർമ്മാണം പൂർത്തീകരിക്കാൻ നമുക്ക് കഴിഞ്ഞു. ഇലക്ഷൻ പെരുമാറ്റച്ചട്ടം നിലവിലുള്ളതിനാൽ നമുക്കതിന്റെ ഉദ്ഘാടനം ആ സമയത്ത് നമുക്ക് നിർവഹിക്കാൻ കഴിഞ്ഞില്ല. പിന്നെ ഇതിന്റെ ഇടയിൽ നമ്മൾ ഈ വയനാട് പോലെയുള്ള ദുരന്തം ഉണ്ടായി നിൽക്കുന്ന സമയത്ത് അതിനും തയ്യാറായില്ല. 10 ദിവസം കഴിയട്ടെ എന്ന് നമ്മൾ നിശ്ചയിക്കുകയാണ് ചെയ്തത്. എന്തായാലും ഇനി നീട്ടി പോണത് വാഹനങ്ങളൊക്കെ എല്ലാവരും ഉപയോഗിച്ച് കഴിഞ്ഞു. ഇനി അതിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് പ്രവേശിക്കേണ്ട സമയമാവും. ഏത് മെയിന്റനൻസിന്റെ. അപ്പൊ അത് നീണ്ടു പോകാൻ പാടില്ല എന്നുള്ളതുകൊണ്ടാണ് ഇന്ന് തന്നെ അത് നമ്മൾ തെരഞ്ഞെടുത്ത് അതിന്റെ ഔപചാരികമായ തുറന്നു കൊടുക്കലിന്റെ ഉദ്ഘാടനം ഇന്ന് ഇവിടെ നിർവഹിക്കപ്പെട്ടത്.
ചേർപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എൻ ടി സജീവൻ, ക്ഷേമകാര്യ standing committee chairperson Nisha PS എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു.
ഇന്ന് പുതുക്കാട് എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് 10 ലക്ഷം രൂപ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ശാസ്ത കമ്പനി റോഡ് വളരെ ശോചനീയമായ അവസ്ഥയിൽ മണ്ണിട്ട റോഡ് ഏറ്റവും നല്ല രീതിയിൽ പുനരുദ്ധരിച്ച് സഞ്ചാരയോഗ്യമാക്കുന്ന പ്രവൃത്തിയുടെ നേരത്തെ നിർമ്മാണോദ്ഘാടനം നിർവഹിക്കുകയും ഇലക്ഷൻ ആയതുകൊണ്ട് നമുക്ക് ഉദ്ഘാടനം നിർവഹിക്കാൻ പറ്റാതെ മാറ്റിവെക്കുകയും ചെയ്ത പരിപാടിയുടെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം ഇന്ന് റോഡ് തുറന്നു കൊടുക്കുന്നതിന്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം നടക്കുകയാണ്. നമുക്കറിയാം, 220 മീറ്റർ നീളത്തിൽ ഈ റോഡ് ഏറ്റവും നല്ല രീതിയിൽ നല്ലൊരു റോഡാക്കി മാറ്റുകയാണ്. ഇവിടുത്തെ സമീപവാസികൾക്കൊക്കെ ഏറ്റവും നല്ല രീതിയിൽ സഞ്ചാരയോഗ്യമാക്കുന്ന പ്രവൃത്തിയാണ് നമ്മൾ നടത്തുന്നത്.